ബൈബിളില് യോന പ്രവാചകനെ വിഴുങ്ങിയ തിമിംഗലം എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഒരു അതിശയോക്തിയായിരുന്നു തോന്നിയിരുന്നത്. പക്ഷെ ഇതിനെയൊക്കെ കണ്ടാല് നമുക്ക് മനസ്സിലാകും ആരെയൊക്കെ വിഴുങ്ങാൻ പറ്റുന്നുള്ളത്. അയ്യോ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തിമിംഗലത്തിന്റെ, എനിക്ക് പിടിക്കാൻ തന്നെ ഒരു പേടിയാവുന്നു. ഇതതിന്റെ ഭാര്യയിലാണ് കേട്ടോ. ഏകദേശം 70 എന്ന് പറയുമ്പോൾ 50 വർഷത്തിനടുത്ത് അല്ലെങ്കിൽ സാറ് ഇതെങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്നത്?
50 വർഷം കഴിഞ്ഞു.
എന്നായിരുന്നു കോഴിക്കോട് നിന്ന് തിമിംഗലത്തിനെ നിങ്ങൾ വാങ്ങിക്കാനുള്ള കാരണം?
ഇത് ഓട്ട മത്സരത്തിനുണ്ടായിരുന്ന കുതിരയാണ്, തോറ്റു.
തോറ്റു.
ആൾ അതിനെ വെടിവെച്ച് കൊന്നു.
അയ്യോടാ. മങ്ങാടിക്കുന്നിലെ നീല തിമിംഗലത്തിന്റെ വിശേഷമാണ്. അപ്പൊ ഞങ്ങൾ പേരിടലും കഴിഞ്ഞു. ഇനി ഭാവിയിൽ ഇത് പ്രതിഷ്ഠയായി മാറാതിരിക്കട്ടെ. മങ്ങാട്ടിക്കുന്നിലമ്മ നീലത്തിമിംഗലം. 70കളില് കോഴിക്കോട് കടപ്പുറത്ത് അടിഞ്ഞ ഒരു തിമിംഗലത്തിനെ ഇങ്ങ് തൃശ്ശൂർ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അത് നീല തിമിംഗലമാണ്. ആ നീല തിമിംഗലത്തിന്റെ എല്ലുപയോഗിച്ചിട്ട് അതിനെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ് തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുടയിലുള്ള ക്രൈസ്റ്റ് കോളേജ്. അപ്പൊ നമുക്ക് ഇതാണ് എന്റെ പുറകിൽ കാണുന്നതാണ് കക്ഷി. ഭയങ്കര രസമാണ്. ഈ കോളേജിൽ വന്നപ്പോഴേ ഇതുണ്ടോ, കടലിന്റെ അടിയിൽ വന്ന പോലെ ഇവര് സെറ്റ് ഇട്ട് വെച്ചേക്കാണ് മൊത്തം. എന്റെ പൊന്നോ, അയ്യോ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തിമിംഗലത്തിന്റെ, എനിക്ക് പിടിക്കാൻ തന്നെ ഒരു പേടിയാവുന്നു. പേടിക്കാനൊന്നുമില്ലല്ലോ അല്ലേ? അയ്യോ, ഇത് ഒറിജിനലാന്ന് പറഞ്ഞിട്ടേ. ഇവരുടെ കയ്യിലുള്ളത് ഈ അസ്ഥികൂടമാണ്. ഈ അസ്ഥികൂടത്തിന്റെ ബോഡിയാണ് ഇപ്പൊ നിർമ്മിച്ചേക്കുന്നത്. ഇതിപ്പോ നിർമ്മിച്ചേക്കുന്നത് മിറ്റിലൊക്കെ വെച്ചിട്ട് ഇതായിട്ടാണ്. നമുക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ അവരോട് തന്നെ ചോദിക്കാം. ഇതതിന്റെ ഭാര്യയിലാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഇപ്പൊ ഒരു കമ്പി ഇട്ട് കെട്ടി നിർത്തിയേക്കുക. കാരണം വർഷങ്ങളായി, ഏകദേശം 70 എന്ന് പറയുമ്പോൾ 50 വർഷത്തിനടുത്ത് അല്ലെങ്കിൽ 50 വർഷം കഴിഞ്ഞു.
50 വർഷം കഴിഞ്ഞു.
50 വർഷം കഴിഞ്ഞത് കൊണ്ട് തന്നെ ഇതൊക്കെ നശിക്കേണ്ട ഒരു അവസ്ഥയിലുണ്ടായിരുന്നു. പക്ഷെ അവരതെല്ലാം സെറ്റാക്കി നല്ല അടിപൊളിയാക്കി. ഇതുണ്ടോ, എല്ലാം നല്ല സ്ട്രക്ചേർഡ്. ലാസ്റ്റ് അവിടെ വാലുണ്ട്. ഇത് ചിറകാണല്ലേ?
അത് ചെറുക.
ചിറക്. ഇതേ ചിറകിന്റെ ഈ ബോണ് ഇത് ശരിക്കും പലക പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഇത് ഒറിജിനൽ എന്ന് പറഞ്ഞിട്ടേ നമുക്ക് ടച്ച് ചെയ്തിട്ടേ ഭയങ്കര മ്യൂസിയത്തിൽ പോയൊരു ഫീൽ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈം ഇങ്ങനെ ഇത്ര അടുത്ത് നമ്മുടെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഫാദർ ജോയ് ആണ് നമ്മളോടൊപ്പം ഉള്ളത്. സാർ, ഇതെങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്നത്? എന്നായിരുന്നു കോഴിക്കോട് നിന്ന് തിമിംഗലത്തിന് നിങ്ങൾ വാങ്ങിക്കാനുള്ള കാരണം?
ഇത് ആദ്യത്തെ പ്രിൻസിപ്പൽ പത്മഭൂഷൺ ഫാദർ ഗബ്രിയേൽച്ചൻ സുവോളജി ഡിപ്പാർട്ട്മെൻറ്റുകാരനാണ്.
ഓ ഓ
അദ്ദേഹം തേവര കോളേജിലെ HOD ആയിരുന്നു. അവിടെ നിന്നാണ് ക്രൈസ്റ്റ് കോളേജ് തുടങ്ങിയപ്പോൾ അദ്ദേഹം ഇവിടുത്തെ പ്രിൻസിപ്പളായിട്ട് വരുന്നത്.
ആ ആ
അദ്ദേഹത്തിൻ്റെ ഒരു ലോകമാണ് ഈ സുവോളജി ആണല്ലോ.
ഐ ആ മനസ്സിലായി.
അതുപോലെ നല്ലൊരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൻ്റെ ഒക്കെ സൃഷ്ടാവ് ആൾ തന്നെയാണ്.
ഓ ആ പുള്ളി
അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ താല്പര്യമുള്ള ഒരാളാണ്.
ആ
ആളുടെ പേരിലൊരു ജീവനെ പോലും ഉണ്ട്. അതായത് കപ്പൽ തുളയ്ക്കുന്ന ഒരു ജീവനെ കണ്ടുപിടിച്ചിട്ടുണ്ട് ആൾ.
ഓക്കെ
ഗബ്രിയാലി ബ്രാങ്കിയാലി എന്നാണ് അതിൻ്റെ പേര്, ശാസ്ത്രീയ നിയമമുള്ളത്.
ഓ ഓക്കെ.
അപ്പോൾ ആ മേഖലയിൽ വളരെ സൂപ്പറായിട്ടുള്ളൊരു അധ്യാപകനാണ് അദ്ദേഹം. പിന്നെ ഇങ്ങനത്തെ അപ്പോൾ ഇങ്ങനെ ഒരു സാധനം അവിടെ അടിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇൻഫർമേഷൻ കിട്ടി, അത് കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു.
അദ്ദേഹത്തിന്റെ ഒരു മൈൻഡാണല്ലേ ഇത്. ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തിമിംഗലത്തിന്റെ അടുത്ത് തിമിംഗലത്തിനെ കുറിച്ച് തന്നെ പറയാൻ വേണ്ടിയിട്ട് ഇവരൊരു TV set ചെയ്ത് വെച്ചിട്ടുണ്ട്. അതില് മൊത്തം അല്ലേ ചേച്ചാ, ഇവിടുത്തെ തിമിംഗലത്തിന്റെ എല്ലാ ഫീച്ചേഴ്സും, അതായത് നിലവിൽ ഈ ഭൂമിയിലുള്ള എല്ലാ ഡിഫറെന്റ് തിമിംഗലത്തിനെ കുറിച്ചുള്ള എല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്.
ആ,
ഇവരുടെ കയ്യിൽ കിട്ടിയേക്കുന്ന നീല തിമിംഗലമാണ്. ബൈബിളിലെ യോന പ്രവാചകനെ വിഴുങ്ങിയ തിമിംഗലം എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഒരു അതിശയോക്തിയായിരുന്നു തോന്നിയിരുന്നത്. പക്ഷെ ഇതിനെയൊക്കെ കണ്ടാല് നമുക്ക് മനസ്സിലാകും ആരെയൊക്കെ വിഴുങ്ങാൻ പറ്റുന്നുള്ളത്. പിന്നെ ഇത് എത്ര രൂപയായി ഇതിന്റെ ചെലവ് മൊത്തം?
ഇത് 10 രൂപയിൽ മേലെയായിട്ടുണ്ട്.
10 രൂപയ്ക്ക് മേലെ ആയിട്ടുണ്ട് അല്ലേ? ഏതായാലും ഭയങ്കര നന്നായിട്ടാ ചെയ്തേക്കുന്നത്. ആരൊക്കെ കൂടിയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്? ഇതിന്റെ ബോഡി എങ്ങനെയാ ചെയ്തേക്കുന്നത്?
ഇത് കുറച്ച് അത് ഇത്തിരി ക്വാണ്ടിറ്റി വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, സ്റ്റീൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
കാരണം അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടണമല്ലോ. ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു രൂപത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു. ആ
അപ്പോൾ ഇവിടെ കുറേ പണിക്കാരുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആർട്ട് വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്. ഇത് മെയിനായിട്ട് അതിൻ്റെ ഡിസൈനിലേക്ക് പോയത് ഇവിടുത്തെ ഒരു അച്ഛനുണ്ട്, വിൻസെൻറ്റ് നീലങ്കാവ് എന്ന് പറഞ്ഞ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകനാണ്.
ആ
അപ്പോൾ ആളുടെ ഒരു ആർട്ട് മൈൻഡാണ്.
മൈൻഡ് പ്രോ തോട്ടാണ്.
അപ്പോൾ ആളുടെ കൂടെ കുറേ കലാകാരന്മാരുണ്ട്. അവരൊക്കെ കൂട്ടിയിട്ടാണ് ഇതിനെ ഒന്ന് ഇതുപോലെ ഭംഗിയാക്കി വെച്ചിട്ടുള്ളത്.
സത്യം കേട്ടോ, ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിലേ നല്ല രസമുണ്ട്
അല്ല, അതൊരു അപൂർവ സമ്പത്താണ്.
സത്യം.
50 വർഷം കഴിഞ്ഞിട്ടുള്ളൊരു സാധനം നമുക്ക് ഇങ്ങനെ കളയാനായിട്ടുള്ള സൂക്ഷിക്കാൻ സ്ഥലമില്ല എന്നുള്ളൊരു വിഷമം.
ആ,
പക്ഷെ ഇത് നഷ്ടപ്പെടുത്തി പോയി കഴിഞ്ഞ് പിന്നെ ഇത് കിട്ടാൻ
ഇത് പണ്ട് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ തന്നെയാണോ ഇവിടെ ഈ കോളേജിൽ തന്നെയാണോ സൂക്ഷിച്ചേ?
കോളേജിലുണ്ടായിരുന്നു.
ആ
അത് ടെറസിൻ്റെ മുകളിലൊക്കെ തോന്നിയോണം വലിച്ചിട്ടേക്കായിരുന്നു.
ആ
ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് സ്കൂളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ ഷെഡൊക്കെ പണിതിട്ട് അതിൽ വെച്ചിരുന്നു.
ആ
പക്ഷെ ക്ലാസ് ഒന്നും ഇട്ടുണ്ടായില്ല.
ആ
അപ്പോൾ ഈ എയറും കാറ്റും മഴയൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും ദ്രവിച്ച് തുടങ്ങിയിരുന്നു.
ഓ
അന്ന് സുവോളജിയിലൊരു അച്ഛൻ ഉണ്ടായിരുന്നു ഇവിടെ, ഐസക് ആലപ്പാട്ടെന്ന് പറഞ്ഞിട്ട് സുവോളജിയിലെ അച്ചോടിയൊക്കെ ആയിരുന്നു.
ആ ആ ആ
അപ്പോൾ അച്ഛൻ അത് നൂൽക്കമ്പിയൊക്കെ ഇട്ട് കെട്ടി പൈസൊക്കെ വെച്ചിട്ടായിരുന്നു അത് സെറ്റ് ചെയ്തിരുന്നത്.
ആ ഓ,
ഈ സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ അത് ദ്രവിച്ച് തുടങ്ങി, കാറ്റ് ഇതൊക്കെ നശിച്ചു തുടങ്ങി. അപ്പോൾ അവനങ്ങോട്ട് കൊണ്ടുവരാൻ തോന്നിയപ്പോഴാണ് ഇങ്ങനൊരു ആശയത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇത് ശരിക്കും മഴയൊക്കെ കൊണ്ടാ ദ്രവിച്ചു പോകും അല്ലേ?
കുറേ ദൂരം ദ്രവിച്ചു പോവില്ലേ.
ഓ, അതുകൊണ്ടാണ് നിങ്ങളിപ്പോ ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തേക്കുന്നത്. ആ ഓക്കെ.
അപ്പോൾ അല്പം പെയിൻറ് സാധനമൊക്കെ അടിച്ച് അതിനെ നശിക്കാത്ത വിധത്തിലൊക്കെ ആക്കി തീർത്തിട്ടുണ്ട്.
എനിക്കൊരു ഡൗട്ട്, ഞാൻ ഒന്നുകൂടെ ചോദിച്ചോട്ടെ. ഈ തിമിംഗലം കരക്കടിഞ്ഞിട്ട് ഇതിനെ ഉണക്കിയിട്ടാണോ ഈ എല്ലെടുത്തത്, അതോ എങ്ങനെ ഈ എല്ലും?
അവിടെ ദ്രവിച്ച് പോയിട്ടുണ്ട്. അവിടെ തന്നെ കുറേ ദ്രവിച്ച് പോയിട്ടുണ്ട്.
ആ
പിന്നെ അവരവിടെ പോയി വെട്ടി സാധനം വണ്ടി ലോറി കയറ്റി കൊണ്ടു പോന്നിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്നിട്ട് കുറേയൊക്കെ ദ്രവിച്ച് പോയിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ ഈ പീസ് പീസായിട്ടുള്ള അവര് വെട്ടിമുറുക്കി ഇവിടെ തന്നെയാണല്ലേ എടുത്തത്? എന്നിട്ട് അതിനെ ഇങ്ങനെ സെറ്റാക്കി വെച്ചതാണ്.
ഇത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്.
ആ, അതാ ഇത് സെറ്റാക്കി.
അല്ല, അതുപോലെ കൊണ്ടുവരാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണേ അന്നത്തെ കാലത്ത് എന്തൊക്കെ ടെക്നോളജി ഉപയോഗിച്ചിട്ടായിരിക്കും അവര് കട്ട് ചെയ്തത് അല്ലെ?
കഷ്ണമൊക്കെ
ഒരു നല്ല തന്നെ
അന്നത്തെ വേറെ അത് സാധനം നമ്മൾ മുറിക്കുന്ന പോലെ മുറിച്ചിട്ടുണ്ട്, വേറെ ടെക്നോളജി ഒന്നും.
ഭയങ്കര കട്ടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
അതായത് അന്ന് ഇതിൽ ഈ സ്റ്റഫ് ചെയ്യുന്ന സാറുണ്ട്, ഈ നോൺ ടീച്ചിങ് സ്റ്റാഫിൽ സാധനങ്ങളൊക്കെ കിട്ടി സ്റ്റഫ് ചെയ്യണല്ലോ.
ആ ആ ആ
അപ്പോൾ ആ ആളതിലൊരു എക്സ്പെർട്ടായിരുന്നു.
ആ
അപ്പോൾ ആളെയാണ് ഗബ്രിയാച്ചത് ഏൽപ്പിച്ചിട്ടുള്ളത്.
ഓ
അംബുജാക്ഷൻ എന്ന് പറഞ്ഞിട്ട് സാറാണ്.
ഓക്കെ.
അപ്പോൾ ആളുടെ നേതൃത്വത്തിലാണ് അത് അവിടുന്ന് കൊണ്ടുവരുന്നത്. ഇവിടെ കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ട് ആ മാംസമൊക്കെ പോകാനുള്ള പ്രോസസ്സ് അതിൽ മാറാൻ പറ്റില്ലേ ആ മാംസം.
ഓ, കുഴിച്ചിട്ട്. അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു എനിക്കത് പറഞ്ഞു തരണ്ടേ, കുഴിച്ചിട്ടിട്ടാണ് കളഞ്ഞതെന്നൊക്കെ.
അപ്പം അത് ഇത് ചെയ്തിട്ടാണ് പിന്നെ അത് എടുത്തിട്ട്
ഓ, എന്നിട്ട് പിന്നീട് അസ്ഥി കൂടെ മാത്രം എടുത്തു. ഓക്കെ. നിങ്ങൾ പേരിട്ടോ തിമിംഗലത്തിന്?
തിമിംഗലം, നീല തിമിംഗലം
ഒരരുമ പേരിടാൻ മേലായിരുന്നോ?
അത് പേര് ആക്കാം, എന്താ ആക്കാൻ നോക്കാം.
അല്ല, ഈ കൂടിന് അപ്പൊ ഈ കൂടില് കിടക്കുന്ന തിമിംഗലത്തിന്, നീല തിമിംഗലത്തിന് പ്രേക്ഷകരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ തിമിംഗലത്തിന് ഒരു പേര് നിർദ്ദേശിക്കണം അല്ലേ അച്ഛാ?
മങ്ങാടിക്കുന്നിൽ തിമിംഗലം നിട്ടാ പോരെ? ഇന്നലെ മങ്ങാടിക്കുന്നാണ് അറിയപ്പെടുന്നത് ഇരിഞ്ഞാലക്കുട ഈ പ്രദേശത്ത്.
മങ്ങാടിക്കുന്നില് ഈ പ്രദേശം. ആ, അപ്പൊ മങ്ങാടിക്കുന്നിലെ നീല തിമിംഗലത്തിന്റെ വിശേഷമാണ്.
മങ്ങാടി ആ
അപ്പൊ ഞങ്ങള് പേരിടലും കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ആരോടും ചോദിച്ചില്ല, ഞങ്ങള് പേരിട്ടു. അപ്പൊ മങ്ങാടിക്കുന്നിലെ നീല തിമിംഗലത്തിന്റെ വിശേഷം.
സാധനം ഇത് കടലിലാണ് ഉണ്ടാവേ, ഇത് കുന്നിലാണല്ലോ ഇരിക്കുന്നത്.
ആ, ആ ബുദ്ധി എനിക്ക് പോയില്ല കേട്ടോ.
അപ്പൊ ഒരു വ്യത്യസ്ത വെറൈറ്റി, കുന്നിന്റെ മുകളിൽ തിമിംഗലം ഇരിക്കുന്നു.
വെറൈറ്റി. ആ, അപ്പൊ കണ്ടോ, ആ, അതായത് സമുദ്രത്തിന്റെ അടിത്തട്ടിലുള്ള തിമിംഗലത്തിനെ മങ്ങാട്ടിക്കുന്നിൽ, കുന്നിന്റെ മേലെ കൊണ്ട് മങ്ങാടിക്കുന്ന്, ആ മങ്ങാടിക്കുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് മങ്ങാടിക്കുന്ന് ഇനി ഭാവിയിൽ ഇത് പ്രതിഷ്ഠയായി മാറാതിരിക്കട്ടെ.
മങ്ങാടിക്കുന്ന്
മങ്ങാട്ടിക്കുന്നിലമ്മ നീലത്തിമിംഗലം.
ആയിട്ട് മാറും. മുക്കൂരെല്ലാരും കൂടെ വരാൻ സാധ്യതയുണ്ട്.
അതന്നെ, അനുഗ്രഹം മേടിക്കാൻ വേണ്ടിട്ട്. ഈ കാണുന്നത് കൈയാണോ?
അതിന്റെ കയ്യിലെ ഇതാണ്.
അത് ഒറിജിനൽ ആണോ?
ഇത് ഒറിജിനൽ അല്ല എനിക്ക് തോന്നണേ കേട്ടാ.
ആ, അത് തോന്നുന്നു. ആ, ഓക്കെ ആ ഓക്കെ.
മറ്റേതേ ഉള്ളൂ, മറ്റേത് ഇവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ട് വന്നു.
ഏതായാലും ഇതാണ് ഈ ഞാൻ സത്യം പറഞ്ഞ ഈ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന വാവ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന്. ഓരോ പീസും ഈ ഒരു അളവുണ്ട്. ഏകദേശം എൻ്റെ ഈ കൈയുടെ ഇത്ര അളവിനാണ് ഓരോ പീസ് ഇവർ വെട്ടി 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 നുറുക്കിയേക്കുന്നത്. അത് സാറ് പറഞ്ഞ പോലെ തന്നെ അതിനെ നീലത്തിമിംഗലത്തിന് ഇവിടെ കൊണ്ടുവന്നിട്ട് കുറെ ചീഞ്ഞു പോയി, ബാക്കി ഇവിടെ കൊണ്ടുവന്ന് അഴുകിക്കാൻ വേണ്ടി കുഴിച്ചു മൂടി അതിൽ നിന്ന് ഡെഡ് ബോഡിന്ന് മറ്റേ അസ്ഥി വാരി പുനഃസൃഷ്ടിച്ചേക്കുന്നതാണ്. കാണേണ്ട കാഴ്ചയൊക്കെ തന്നെയാട്ടോ ഇവിടെ. നിങ്ങളിതൊരു മ്യൂസിയം ആയിട്ട് തുറന്നു കൊടുക്കുവോ?
ഞാൻ കാണിച്ചു തരാം, മ്യൂസിയം കാണിച്ചു തരാം.
അല്ല, ഇത് മ്യൂസിയം ആയിട്ട് തുറന്നു ഈ പിള്ളേരല്ല, പുറത്തുനിന്നുള്ള പിള്ളേരെ ആണല്ലേ?
ഇതിപ്പോ പിള്ളേരെ കാണിക്കണ്ടേ? ഉവ്വ, സ്കൂളിലെ കുട്ടികളൊക്കെ കാണണ്ടേ? ആ,
ആ, അപ്പൊ കാണണം എന്നുള്ളവര്.
കഴിഞ്ഞ ആഴ്ച നമ്മൾ സ്കൂളിലെ കുട്ടികളെ 10ാം ക്ലാസ്, 11ാം ക്ലാസ്, 12ാം ക്ലാസ് കുട്ടികളെ അവിടെ കൊണ്ടുവന്നിരുന്നു.
ആ,
അപ്പോൾ ഇത് നമ്മൾ കാണിച്ചത്. നമുക്ക് വേറെ മ്യൂസിയങ്ങളൊക്കെ ഉണ്ട്, ഒരു ലോകം കൂടി ഉണ്ട്.
ഓക്കെ. ഇവിടുത്തെ സുവോളജി ഡിപ്പാർട്ട്മെന്റിലെയും ഒറിജിനൽ ആണ് ഇവരെടുത്ത് വെച്ചേക്കുന്നത്. എന്റെ പുറകില് ആനയുണ്ട്. ഇതെന്തുവാന്ന് വെച്ചാ കുതിരയോ?
ഇത് കുതിര കുതിര കുതിര
കുതിര. അച്ഛൻ പറഞ്ഞോണ്ട് കുതിരയെന്ന് ഞാനങ്ങ് വിശ്വസിക്കുവാണേ.
കുതിര.
കുതിര തന്നെ, കുതിര തന്നെ. പിന്നെ ഇവിടെ പാമ്പിരിപ്പുണ്ട്, ഞാനങ്ങോട്ട് നോക്കിയിട്ടില്ല. പിന്നെ മുതലയോ?
ഇത് മുതലേടെ.
മുതലേടെ. അപ്പൊ നമുക്ക് അച്ഛനോട് തന്നെ കുറെ കാര്യം. ഇത് നമ്മുടെ മിച്ചം തിമിംഗലത്തിന്റെ മിച്ചം ആൾക്കാരാ, തിമിംഗലത്തിന്റെ കുറച്ച് പോർഷൻ. ഇത് ഏത് ഭാഗമായിട്ട് വരും?
അത് നട്ടെല്ലിന്റെ ഭാഗമാണല്ലോ.
ഓ, കശേരി. എനിക്കത് പിടിച്ചിട്ട് തന്നെ എനിക്ക് എന്തോ കൈയൊക്കെ ഇതായിട്ട് പോലെ തോന്നുന്നു. അച്ഛൻ പറയും കുതിരക്ക് എന്തോ കഥയുണ്ടെന്ന് പറഞ്ഞു.
ഇത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുതിരയാണ്.
ആ.
ഇത് ഓട്ട മത്സരത്തിനുണ്ടായിരുന്ന കുതിരയാണ്. തോറ്റു.
തോറ്റു.
ആൾ അതിനെ വെടിവെച്ച് കൊന്നു.
അയ്യോടാ.
കുതിര ഓട്ട മത്സരം ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ളതാണ്.
അപ്പൊ അതിന് തോറ്റപ്പോ തന്നെ കുതിരേനെ വെടിവെച്ചു.
വെടിവെച്ച് കൊന്നു.
സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഞാനിതൊക്കെ.
അവിടെ നിന്ന് അന്ന് ഗബ്രിയേൽച്ചൻ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ആളോട് ചോദിച്ചു, കൊണ്ടുപോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ,
സന്തോഷപൂർവ്വം ആൾ കൊണ്ടുപോക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവച്ചിട്ടുള്ളൊരു കുതിരയുടെ അസ്ഥിയാണ്.
ഓക്കെ, അസ്ഥി അവിടെ നിന്ന് കൊണ്ടുവന്നാണല്ലേ?
അന്ന് കൊണ്ടുവന്ന് ഇവിടെ പിന്നെ പ്രോസസ്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്.
ആ,
ഇതൊക്കെ സ്റ്റഫ് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ ഒറിജിനൽ സാധനങ്ങളാണ്. അതിൻ്റെ ഉള്ളിൽ പഞ്ഞും സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്.
ഓ, അങ്ങനെ സ്റ്റഫ് ചെയ്തേക്കുന്നതാണല്ലേ?
ആ ആ ആ
Okay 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 okay. മങ്ങാട്ടിക്കുന്നിലെ
Mangadi.
മങ്ങാടിക്കുന്നിലെ നീലത്തിമിംഗലത്തിന്റെ വിശേഷം ഇവിടം കൊണ്ട് തീരുവാണ്. Thank you.
Okay, thank you.